മേഖലയിലെ ടൂറിസം സാധ്യതകൾ ലക്ഷ്യം വച്ചാണ് കയ്യേറ്റം നടന്നത്. പാറപ്പുറമ്പോക്കിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് പല ഭാഗങ്ങളിൽ വേലിക്കല്ലുകൾ സ്ഥാപിച്ചിരുന്നു. കയ്യേറിയ ഭൂമിയിൽ ഏലം, ഇഞ്ചി തുടങ്ങിയ കൃഷികളും ഇറക്കി. സമീപവാസികളായ ജോൺസൺ, സന്ദീപ് എന്നിവരാണ് കയ്യേറ്റം നടത്തിയത്.
പാറപ്പുറമ്പോക്ക് ഭൂമി കയ്യേറിയതായിട്ടാണ് സർവേ നമ്പർ 147 കൺഫേം ചെയ്തിട്ടില്ല. 147 കയ്യേറ്റം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. വേലിക്കല്ലുകൾ അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് നശിപ്പിച്ചിട്ടുണ്ട്. ഏലച്ചെടികൾ നശിപ്പിച്ച് കളഞ്ഞു. ഏലച്ചെടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയോ മറ്റ് എന്തോ വിള ഇട്ടിട്ടുണ്ട്. ഇനി താലൂക്ക് സർവേയറുടെ സേവനത്തോടെ കയ്യേറ്റം കൃത്യമായി ഫിക്സ് ചെയ്ത് ഒഴിപ്പിക്കേണ്ട നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും.
നടപടി സ്വീകരിക്കാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നേരെ തങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളാണെന്ന് സൂചിപ്പിച്ച് ജോൺസൺ ഭീഷണി മുഴക്കിയതായി പരാതിയുണ്ട്. ശാന്തൻപാറ വില്ലേജിൽ സർവേ നമ്പർ 147/1-ൽപ്പെട്ട ഭൂമിയാണ് കയ്യേറിയത്. DTPCയുടെ നേതൃത്വത്തിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനായി കണ്ടെത്തിയ പ്രദേശമാണിത്. ഏതാനും നാളുകൾക്ക് മുൻപ് ജില്ലാ കളക്ടർ ഇവിടെ സന്ദർശനം നടത്തുകയും ടൂറിസം പദ്ധതിക്ക് അനുയോജ്യമെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. കളക്ടറുടെ സന്ദർശനത്തിന് ശേഷമാണ് കയ്യേറ്റം നടന്നത്. താലൂക്ക് സർവേയുടെ നേതൃത്വത്തിൽ ഭൂമി അളന്നു തിരിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. എന്നാൽ ഭൂമി വർഷങ്ങളായി തങ്ങളുടെ കൈവശം ഇരിക്കുന്നതാണെന്നാണ് കയ്യേറ്റക്കാരുടെ അവകാശവാദം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.